ഗായ്സ്, അപ്പോൾ നമ്മളിങ്ങനെ ദുബായ് ലൈഫ് എന്നൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അപ്പം നമ്മുടെ റൂംമേറ്റ് റൂംമേറ്റുള്ള ചങ്കർലയ അൽത്താഫ് പാട്ടുകാരൻ, എപ്പോഴും പാട്ടുകാരാ, പാട്ട് നിർത്തുമോ? ഒരു കാര്യം ചോദിക്കാനാ.
ആ പറ പറഞ്ഞോ.
നമ്മുടെ എമ്പുരാനിൽ ലാലേട്ടനെ വീഡിയോ കട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പൊക്കെ ചോദിച്ചു പറഞ്ഞില്ലേ, അതിലോട് നീ എത്ര കൂടെ അംഗീകരിക്കുന്നുണ്ട്?
ആ. ലാ- ലാലേട്ടൻ മാപ്പ് പറഞ്ഞത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ആ,
പക്ഷേ അതിൽ ചങ്കൂറ്റുള്ള ഒരാളുണ്ട്.
പക്ഷെ ലാലേട്ടൻ മാപ്പ് പറഞ്ഞിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ
മാപ്പ് പറഞ്ഞിട്ടില്ലെങ്കിലും പറഞ്ഞ പോലെ അത് അതൊക്കെ എന്താണെന്നറിയോ, ഈ ഈ ഇപ്പൊ ഒരു സിനിമ അല്ലെങ്കിൽ എന്ത് വർക്ക് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയയിൽ ഇറങ്ങുന്ന എന്ത് വർക്ക് നീ വീഡിയോയിൽ ചെയ്തോ പ്രശ്നമൊന്നുമില്ല, നമ്മൾ മാപ്പ് പറയില്ല.
ആ ആ
എന്താന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൽ ഇറങ്ങുന്ന സംഭവം എല്ലാം ഒരു വിവാദം ഉണ്ടാക്കിയാൽ ഇതൊക്കെ ക്ലിക്കാവുള്ളൂ, നമുക്കറിയാം. പിന്നെ ആ സിനിമ നമ്മൾ കണ്ടതാണ്, ഞാനും കണ്ടതാണ്, നീയും കണ്ടതാണ്, നീയും കുറച്ച് ഉറങ്ങി ഞാനും ഉറങ്ങി. സിനിമയിൽ ആകെ ഉള്ളത് ഈ രാഷ്ട്രീയം അല്ലാണ്ട് വേറെ ആ, ഒരു പ്രണയമോ അല്ലെങ്കിൽ സിനിമ, അതായത് എന്റർടൈൻമെന്റ് ആയിട്ടൊന്നുമില്ല.
ഓക്കെ ഓക്കെ ഞാൻ ഒരു ഞാൻ ഞാനൊരു കാര്യം ചോദിച്ചോളാം.
ആ
ഇപ്പോൾ ഞാനും ആൽബം ചെയ്യുന്ന ഒരാളാണ്. ഒരു സാധാരണ അല്ല ആൽബം, ചെറിയൊരു പ്ലാറ്റ്ഫോമാണ് ചെറിയൊരു പ്ലാറ്റ്ഫോമാണ് നീയൊരു ആൽബം ചെയ്യുന്നതാണ്.
ആ നമ്മളൊക്കെ ഇല്ലാത്ത കഥ ഉണ്ടാക്കും, ചിലപ്പോൾ ഉള്ളത് ഉണ്ടാക്കും. ആ അതെ. ആ
ഒരു ഡയറക്ഷൻ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് സ്റ്റോറി ഇന്ന അഭിനയിക്കുന്നല്ല പറയുക, നമ്മൾക്ക് ആ സ്റ്റോറിയോട് തൃപ്തിയുണ്ടോ എന്നോരാ ചെയ്യുക.
ആ ആദ്യം ചോദിക്കും,
പക്ഷേ ലാലേട്ടൻ പറഞ്ഞ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റോറി എന്താണെന്ന് തന്നെ ആൾക്കറിയില്ല എന്നാണ്.
അറിയാതെ ഒരാൾ അഭിനയിക്കാൻ പോവോ?
അറിയാതെ അഭിനയിക്കില്ലല്ലോ.
ഒരു ഒരു എത്ത- അത്രയും വലിയ മഹാനടനാണ് ഈ ലാലേട്ടൻ.
അതെ അതെ.
ലാലേട്ടൻ ഒരിക്കലും സിനിമയുടെ കഥ അറിയാണ്ട് ഞാൻ പോയിട്ട് സിനിമ ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റൂല.
ആ
ഒരു കുഞ്ഞുങ്ങളോട് പോലും ചോദിച്ചാലും പറയും ലാലേട്ടൻ നല്ലോണം നല്ല സ്റ്റോറിയൊക്കെ കേട്ടിട്ട്, അതും ദിലീപ് മറ്റേ പൃഥ്വിരാജ് പറഞ്ഞാൽ ചെറിയ ആളൊന്നുമല്ല, വെറുതെ അങ്ങനെ ഒരു ഇരുത്തിയിട്ട് ഇത് അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞാൽ ആ രാജുവേട്ടൻ അയാൾ പുലിയാണ്.
പൃഥ്വിരാജിലെ രാജുവേട്ടൻ രാജുവേട്ടൻ ഓക്കെ. ആ
അയാൾ പറഞ്ഞതെല്ലാം അയാൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അയാൾ സിനിമയിൽ
എന്നിട്ടിപ്പോൾ രാജുവേട്ടന് ഷെയർ ചെയ്തല്ലോ മാപ്പ് തന്നെ.
ഏത്
മാപ്പ് പറഞ്ഞതിന് രാജുവേട്ടൻ ഷെയർ ഷെയർ ചെയ്തല്ലോ.
അത് ചെയ്യൂടാ. സിനിമ എങ്ങനെയും വളരണം, ഒരു വിവാദം ഉണ്ടാക്കണം. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഇതെന്താവും, ഇങ്ങനെ താണ് താണ് പോകും. ഈ സംഖ്യകളുണ്ടല്ലോ, സംഖ്യകൾ എങ്ങനെ ഇതിനെ സംഭവം കൊളാക്കാൻ പറ്റുമോ നോക്കിയതാ. പക്ഷെ സംഖ്യകൾ കൊളാക്കാൻ നോക്കിയതൊക്കെ നല്ലോണം കേറിയിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താ സംഖ്യകൾക്ക് ഇട്ട് കൊടുത്ത് ഈ പൊട്ടന്മാര് സംഖ്യകളല്ലേ, സംഖ്യകൾ പൊട്ടന്മാരാ ശരിക്കും.
ശരി, ഓക്കെ. അപ്പോൾ തമിഴ്നാടൻ വിജയ് ഏ പച്ചയ്ക്ക് പച്ചയ്ക്ക് ഓപ്പണായിട്ട് പച്ചയ്ക്ക് ഓപ്പണായിട്ട് പറയുന്നുണ്ടല്ലോ, ഓപ്പണായിട്ട് ഇപ്പോഴും പറഞ്ഞു നടക്കുന്നുണ്ടല്ലോ, പേര് വരെ വിളിച്ചു പറയുന്നുണ്ടല്ലോ.
ആ വിജയ് സെയിം സെയിം റൂട്ടിലാണ് വിജയ്. ആ ഈ നീ പറ, നീ നോർത്ത് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ ഹോളിവുഡിലുള്ള അല്ലെങ്കിൽ ബോളിവുഡിലുള്ള ഏതെങ്കിലും ഒരാൾ ഒരു ആ, സംഖ്യകളെയോ അല്ലെങ്കിൽ എന്തിനെ കുറിച്ചെങ്കിലും ഇങ്ങനെ ഒരു വിവാദ ആ, സിനിമ ഇതുവരെ ഇറക്കിയിട്ടുണ്ടോ? ഇല്ല, ഇറക്കുന്നില്ല. ഇറക്കിയിട്ടുണ്ട് ആരാന്നല്ലോ, കേരളത്തിനെ പറ്റി ഇറക്കിയിട്ടുണ്ട്, കേരള സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്. എന്തുകൊണ്ടാണ് നമുക്ക് ഇട്ടാക്കാം, പക്ഷെ ഒന്നും നടന്നിട്ടില്ല. ആ എട്ട് നിലയിൽ പൊട്ടിയിട്ടാ പോയത് കേരള സ്റ്റോറി എന്ന് പറയുന്നത്. ആരും കണ്ടിട്ടില്ല ആ സിനിമ. നമ്മളൊക്കെ കണ്ടതിൽ ഓൺലൈനിൽ വന്നതിന് ശേഷം നമ്മളൊക്കെ കണ്ടത്. അപ്പോൾ ഇതെന്താ സംഭവം വെച്ചാൽ സംഖ്യകൾക്ക് ഇട്ടിട്ടാൽ നമ്മൾ സൗത്ത് ഇന്ത്യയിൽ കയറും എന്നുള്ളത് ഈ ദിമാക്കുള്ള ഡയറക്ടർമാർക്ക് അറിയാം.
അത് ഓക്കെയാണ്.
വിജയ് കളിക്കുന്നതും സെയിം ആണ്. സൗത്ത് ഇന്ത്യയിൽ ഇതിന് സൗത്ത് ഇന്ത്യയിൽ ഒരിക്കലും.
അപ്പോൾ വൈറലാകാൻ വേണ്ടിയിട്ടാണ് ഇവർ കളിക്കുന്നത് പറയുന്നത്.
അപ്പം നീ പറയുന്നത് വൈറലാകാൻ വേണ്ടിയിട്ട് സംഖ്യകൾക്കിട്ട് കൊട്ടുകയാണെന്ന് പറയണേ?
എന്താ അത്രേ ഉള്ളൂ.
ഏ അപ്പോൾ അവർ ആത്മാർത്ഥമായിട്ട് സംഖ്യകളെ കൊട്ടുന്നതല്ല.
അതൊരു ഇതാടാ ഞാൻ മോനെ, സിനിമ എന്ന് പറയുന്ന ഒരു കച്ചവടമാണ്.
ഓക്കെടാ, ശരി.
ആ ഒരു പൈസ ഇട്ട് ആ പൈസ ഇറക്കണം.
അപ്പോൾ നീ നീ പറഞ്ഞ് ഒരു മിനിറ്റ്. അപ്പം നീ പറഞ്ഞു വരുന്നത് ആത്മാർത്ഥമായിട്ടല്ല അവർ ഇതാക്കുന്നത്, വൈറലാകാൻ വേണ്ടി കളിക്കുന്നതാണ് നീ പറയുന്നത്.
ഉം. പിന്നെന്താ
അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ചാൽ തമിഴ് നടൻ വിജയ് ഇപ്പോൾ സിനിമ ഇനി അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ട് രാഷ്ട്രീയത്തിന് എല്ലാവരും വെല്ലുവിളിച്ച് പറ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് വൈറലാകാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെ രാഷ്ട്രീയം മനസ്സിലായിട്ടില്ല.
ഇപ്പോൾ ഒരു തമിഴക വെട്രിക്കഴകം പറഞ്ഞിട്ടൊരു രാഷ്ട്രീയം തുടങ്ങിയിട്ട് അതിലൂടെയാണ് എല്ലാവരും വെല്ലുവിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയത്തിന് ഉം.
അപ്പോൾ അത് വൈറലാകാൻ വേണ്ടിയിട്ടാണോ നീ പറഞ്ഞത്?
ഒരിക്കലും വൈറലാവാൻ വേണ്ടിയിട്ടല്ല.
ആ, അപ്പോൾ നീ ഇത്രയും അതല്ലേ പറഞ്ഞത്.
വിജയന് സിനിമ അഭിനയിക്കേണ്ട കാര്യമില്ല. കാരണം ഓൾറെഡി അവരുടെ ഒരു പദവി അവിടെ എത്തിയിട്ടുണ്ട്.
ആ ഉം.
പക്ഷേ ഇപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സംഖ്യകളെ കൊണ്ട് നമുക്ക് ഒരുപാട് പ്രശ്നം. സൗത്ത് ഇന്ത്യയിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയാൽ നമുക്കറിയാം.
ഉം.
ചർച്ചിലും പള്ളിയിലൊക്കെ മറ്റേ കാണുന്നുണ്ടല്ലോ, നമ്മൾ ഒന്നും പറയണ്ട. മറ്റുള്ള മതക്കാരെങ്ങനെ വെറുപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ കാര്യം. ഇവർ പറയുന്നത് ശരിക്കും ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ ഹിന്ദുക്കളെ ഒരുമിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നു. പക്ഷെ ഒന്നുമല്ല, ഹിന്ദുക്കളൊന്നുമല്ല. ഹിന്ദു ഒരിക്കലും സംഖ്യ ആവില്ല, സംഖ്യ ഒരിക്കലും ഹിന്ദു ആവില്ല.
ഉം.
അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം നമ്മളെ കൂടെയുള്ള ഒരുപാട് ഹിന്ദുക്കളുണ്ട്. അവരൊക്കെ നമ്മൾ ചിലപ്പോൾ സംഖ്യ നമ്മൾ ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഹിന്ദുക്കൾ വരെയുണ്ട്.
ഉം.
അത് നമ്മളൊക്കെ കൂട്ടുകാരന്മാർ. പക്ഷെ അവർ അവർ ഇതിനൊന്നും സപ്പോർട്ട് ചെയ്യില്ല. അപ്പം അതുകൊണ്ട് സൗത്ത് ഇന്ത്യയിൽ ഇതൊന്നും എന്താക്കൂല, ഏൽക്കൂല.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് സംഖ്യകൾക്ക് മൊത്തം എതിരാണ് ഈ.
അപ്പം ഞാൻ നിന്നോട് ലാസ്റ്റായിട്ട് ചോദിക്കാം, നമുക്ക് ഒരുപാട് ലെങ്ത്ത് വീഡിയോ ചെയ്യാൻ കഴിയില്ല.
ഉം, ഉം.
ലാസ്റ്റായിട്ട് കാര്യം ചോദിക്കുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്രയും പദവിയിൽ നിൽക്കുന്ന സിനിമാ നടന്മാർ തന്നെ പലരും വിറച്ചു പോയിട്ടുണ്ട് ഈ സംഘികളുടെ പേരിൽ പറഞ്ഞിട്ട്.
ഓക്കെ, ചോദിച്ചോ. ഉം. ആ
ഇപ്പം നീ തന്നെ നൂറ് പ്രാവശ്യം സംഘി എന്ന് പറഞ്ഞു.
പിന്നെ
നിൻ്റെ അടുത്ത് നാളെ മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞിട്ട് നിൻ്റെ അടുത്ത് പറഞ്ഞ് നീ എന്ത് ചെയ്യും?
മാപ്പ് പറയാൻ ഞാനിതാ ബ്രിട്ടീഷുകാരെ ചെരുപ്പ് നക്കിയ ആളല്ല. നമ്മൾ മുൻഗാമികളെന്ന് വെച്ചാൽ നമ്മൾ വാര്യംകുന്നൻ്റെ പിൻഗാമികളാണ്. പിന്നെ നമ്മൾ ഒരിക്കലും നമ്മളെ നമ്മളൊരു എന്താ പറയുക, നമ്മളെ സ്റ്റാറ്റസ് ഉണ്ട്, അത് നമ്മൾ ഒരിക്കലും അടിയറ വെക്കില്ല. നമ്മൾ രാഷ്ട്രസ്നേഹമുണ്ട്, രാജ്യസ്നേഹമുള്ള നല്ലൊരു മുസൽമാനാണ്. എത്ര കാലം ഞങ്ങൾ സുജൂദ് ചെയ്തോ ആ സുജൂദ് ചെയ്ത അതേ സ്ഥലത്ത് തന്നെ ഞങ്ങൾ മറവാടും. ഇത്രയേ ഉള്ളൂ പറയാൻ, ഒന്നും പറയാനില്ല, അതിനപ്പുറമൊന്നുമില്ല. സംഖ്യകളല്ല, സംഖ്യകൾ അപ്പൻ്റെ അപ്പം വന്നിട്ട് വരെ ഞങ്ങൾ ഇതുവരെ മേടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സംഖ്യകൾക്ക് ഒരിക്കലും മാപ്പില്ല.
അപ്പം നിന്നെപ്പോലെ സംഘികളെ കുറ്റം പറയുന്ന എല്ലാവരുടെ അടുത്തും അപ്പം ഇത് ആ ഓക്കെ വിമർശിക്കുന്ന ഓക്കെ വിമർശിക്കുന്ന ഓക്കെ ഓക്കെ ശരി ശരി.
സംഖ്യകൾ കുറ്റം പറയുന്നില്ലല്ലോ, വിമർശിക്കുന്നതാണ്. ആ കുറ്റമുണ്ട്, അവർ കുറ്റം ഉള്ളത് കൊണ്ടാണ് വിമർശിക്കുന്നത്. കുറ്റം ഇല്ലെങ്കിൽ വിമർശിക്കും.
ഈ വിമർശിക്കുന്ന എല്ലാവരോടും ഇപ്പം എനിക്കെന്താണ് ഈ സംഖ്യകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഉം. ആ സംഖ്യകൾക്ക് ഷെയർ ചെയ്തു, സംഖ്യകൾക്ക് ഫുള്ള് മൊത്തം സംഖ്യകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എന്നാൽ കട്ടായില്ലേ വീഡിയോ?
കട്ട് ചെയ്തോ. നമ്മൾ ദുബായിലുണ്ട്, കറാമയിലുണ്ട്. സംഖ്യകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നേരെ വന്നാൽ മതി.